സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവജന കമ്മീഷൻ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. ആതിര സരസ്വത് ചേരുന്നു. ആതിര, ഈ മനു തോമസിന്റെ ആരോപണങ്ങൾ, എം ഷാജറിനെതിരെയുള്ള ആരോപണങ്ങൾ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിക്കടക്കം, CPM സംസ്ഥാന സെക്രട്ടറിക്കടക്കം കൊടുത്ത കത്തുകളുടെ പകർപ്പ്, ഇതൊക്കെ പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ആ നിലയിലാണോ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്?
ലക്ഷ്മി, തീർച്ചയായും മുൻ DYFI നേതാവ് മനു തോമസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതായത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്ന ആളാണ് യുവജന കമ്മീഷൻ അധ്യക്ഷൻ ഷാജർ. അങ്ങനെ ഒരാൾ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, രാജിവെക്കും വരെ സമരം തുടരുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ ഇവിടെ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ രാജിവെക്കും വരെ സമരം തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ആരോപണ വിധേയനായ സ്ഥിതിക്ക് തൽസ്ഥാനത്ത് ഷാജർ തുടരുന്നത് ശരിയല്ല എന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ പ്രതിഷേധം തിരിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ലക്ഷ്മി.
ആതിര സരസ്വതാണ് അവിടെ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.